നമസ്കാരം. എളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ മാനസിക പീഡനത്തെ തുടർന്ന് Vishnuja ജീവനൊടുക്കിയതിൽ കുറ്റാരോപിതനായ ഭർത്താവ് പ്രബിൻ പതിനാല് ദിവസം റിമാൻഡിൽ. Manjeri judicial first class magistrate കോടതിയാണ് പ്രബിനെ റിമാൻഡ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. pookkottumpadam സ്വദേശി വിഷ്ണുജയെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നാരോപിച്ച് വിഷ്ണുജയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് വിഷ്ണുജയുടെയും എളങ്കൂർ സ്വദേശി പ്രഭിന്റെയും വിവാഹം കഴിഞ്ഞത്. സൗന്ദര്യം കുറഞ്ഞുവെന്ന് പറഞ്ഞ് പ്രഭിൻ യുവതിയെ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി വിഷ്ണുജയുടെ കുടുംബം പറയുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയെന്നും ജോലിയില്ലെന്നും പറഞ്ഞ് പീഡിപ്പിച്ചിരുന്നു. പ്രഭിന്റെ ബന്ധുക്കൾ ഇതിനെല്ലാം കൂട്ടുനിന്നിരുന്നുവെന്നും വിഷ്ണുജയുടെ കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ മഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പ്രഭിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്. ഭർത്താവിന്റെ വീട്ടിൽ കടുത്ത പീഡനമാണ് Vishnuja നേരിട്ടതെന്നും യുവതി ഭർത്താവിനെ ഭയന്നാണ് ജീവിച്ചിരുന്നതെന്നും നിരന്തരം ശാരീരിക മർദ്ദനം ഉണ്ടായിരുന്നുവെന്നും സുഹൃത്ത് വെളിപ്പെടുത്തിയിരുന്നു. ഫോണിലൂടെ വിഷ്ണുജയെ ഭർത്താവ് നിരീക്ഷിച്ചിരുന്നെന്നും ഭർത്താവിന് വിഷ്ണുജയെ സംശയമായിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞു. അതേസമയം കാണാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞ് പ്രവീൺ വിഷ്ണുജയെ വളരെയധികം അവഹേളിച്ചിരുന്നുവെന്ന് സഹോദരിമാരായ ദിവ്യയും ദൃശ്യയും പ്രതികരിച്ചു. കണ്ടാൽ പെണ്ണിനെ പോലെ തോന്നില്ലെന്നടക്കം വിഷ്ണുജയോട് പറഞ്ഞിരുന്നുവെന്നും സഹോദരിമാർ പറയുന്നു. ഇത്രയും മാരകമായ പ്രശ്നങ്ങളാണ് അനുഭവിച്ചിരുന്നതെന്ന് തങ്ങൾക്കറിയില്ലായിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂവെന്നും വിഷ്ണുജയെ കൂടെ കൊണ്ടുപോകാനടക്കം അവന് ബുദ്ധിമുട്ടായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നും ദിവ്യയും ദൃശ്യയും വ്യക്തമാക്കി. ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും നിനക്കവിടെ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പോരെന്ന് തങ്ങൾ പറയാറുണ്ടായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. അതൊക്കെ താൻ തന്നെ പറഞ്ഞ് ശരിയാക്കിക്കൊള്ളാമെന്നായിരുന്നു വിഷ്ണുജയുടെ മറുപടി. മരണശേഷം കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴാണ് പ്രബിന്റെ കുടുംബത്തിനും ഇതൊക്കെ അറിയാമെന്നതാണ് മനസ്സിലാകുന്നതെന്നും സഹോദരിമാർ വ്യക്തമാക്കി. താൻ തന്നെ എല്ലാം പറഞ്ഞ് റെഡിയാക്കിക്കൊള്ളാം, നിങ്ങൾ ഇടപെടേണ്ട ഉണ്ടെങ്കിൽ പറയാമെന്നുമായിരുന്നു Vishnuja പറഞ്ഞത്. മൂന്നാമതൊരാൾ ഇടപെട്ട് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകേണ്ട എന്നായിരുന്നു അവൾ അപ്പോഴും പറയാറുള്ളത്. അത്രയും ബോൾഡായിട്ടുള്ള കുട്ടിയാണ്. ഞങ്ങൾ മൂന്ന് പേരിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളതും അവളാണ്. ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛനടക്കം തിരിച്ചു പോരാൻ പറഞ്ഞിരുന്നതാണ്. എൻ്റെ ഏട്ടനെ ഞാൻ നന്നാക്കിയെടുക്കുമെന്നായിരുന്നു മറുപടി. ആ കാര്യത്തിൽ ഇടപെടാൻ സമ്മതിച്ചില്ല. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത വോയിസ് മെസ്സേജുകൾ കേട്ടപ്പോഴാണ് ഇത്രത്തോളം മാരകമായാണ് അവൾ അനുഭവിച്ചിരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളെ വിഷമിപ്പിക്കരുതെന്ന് കരുതിയാവും അത്രയും കൂളായി സംസാരിച്ചിരുന്നതെന്നും സഹോദരിമാർ വ്യക്തമാക്കി. അതേസമയം വിഷ്ണുജയെ പ്രവീൺ കഴുത്തിന് പിടിക്കാറുണ്ടായിരുന്നുവെന്നും ആരോപണമുണ്ട്. വിഷ്ണുജയുടെ വാട്സപ്പ് പ്രബിന്റെ ഫോണിൽ കണക്റ്റഡ് ആയിരുന്നു. ഫോണിലൂടെ പോലും ബുദ്ധിമുട്ട് പങ്കുവെക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നുവെന്നും സുഹൃത്ത് കൂട്ടിച്ചേർത്തു. ഭർത്താവ് പ്രബിൻ വിഷ്ണുജയെ മർദ്ദിച്ചിരുന്നുവെന്നും അതിനുശേഷം മാപ്പ് പറഞ്ഞ് കാല് പിടിക്കുമെന്നും Vishnuja പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. കാല് പിടിച്ച് പിന്നാലെ വരുന്നതോടെ Vishnuja ക്ഷമിക്കുമെന്നും വീട്ടിൽ ഇക്കാര്യം സംസാരിക്കണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും കൂട്ടുകാർ വെളിപ്പെടുത്തി. വീട്ടിൽ പറയണമെന്ന് പറയുമ്പോൾ പ്രബിൻ പാവമാണെന്നും സോറി പറഞ്ഞ് താൻ നേരെയാക്കി എടുത്തോളാമെന്നും നിങ്ങളാരും സംസാരിക്കേണ്ടതില്ലെന്നും Vishnuja പറയാറുണ്ടായിരുന്നുവെന്നും സുഹൃത്തുക്കൾ ഓർത്തെടുത്തു. അന്ന് വീട്ടിൽ പറഞ്ഞിരുന്നുവെങ്കിലോ മറ്റാരെങ്കിലും ഇടപെട്ടിരുന്നുവെങ്കിലോ ആ ജീവൻ നഷ്ടമാകില്ലായിരുന്നുവെന്ന് വേദനയോടെ കൂട്ടുകാർ പറയുന്നു. വീട്ടുകാർ ഇടപെട്ടാൽ ബന്ധമൊഴിവാക്കി വീട്ടിൽ കൊണ്ടുപോയി നിർത്തുമെന്നും മൂന്ന് പെൺമക്കളുള്ള തന്റെ വീട്ടിൽ അത് ബാധ്യതയാകുമെന്നും Vishnuja ഭയന്നിരുന്നുവെന്നും കൂട്ടുകാർ സംശയം പ്രകടിപ്പിച്ചു. അതേസമയം കേസിൽ പോലീസ് ഭർത്തൃ വീട്ടുകാരുടെ മൊഴിയെടുക്കും. വിഷ്ണുജയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെയും ആരോപണങ്ങളുണ്ടായിരുന്നു. ഇന്നലെ അറസ്റ്റ് ചെയ്ത ഭർത്താവ് പ്രബിൻ